നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജിന് വിക്ടോറിയൻ പാർലമെന്റിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. വിക്ടോറിയയും കേരളവും തമ്മിലുള്ള ആരോഗ്യ മേഖലയിലെ സഹകരണത്തിന്റെ അംഗീകാരമെന്ന നിലയിലാണ് മന്ത്രി വീണ ജോർജിനെ വിക്ടോറിയൻ പാർലമെന്റ് സെഷനിൽ പ്രത്യേക അതിഥിയായി ക്ഷണിച്ചത്. ഇന്നലെ നടന്ന പാർലമെന്റ് സെഷനിലാണ് മന്ത്രി പങ്കെടുത്തതും ആദരം ഏറ്റുവാങ്ങിയതും. യാത്രയ്ക്കിടെ Victorian Premier Jacinta Allan, Deputy Premier Ben Carroll, tourism മന്ത്രി സ്റ്റീവൻ ഡിംബൂലോസ്, ആരോഗ്യമന്ത്രി മേരി ആൻ തോമസ് എന്നിവരുമായി മന്ത്രി വീണ ജോർജ് കൂടിക്കാഴ്ച നടത്തി. ഒരു ഇന്ത്യൻ സംസ്ഥാന മന്ത്രിക്ക് ഇത്തരം ആദരം ഒരുക്കിയത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങൾക്കുള്ള ആഗോള അംഗീകാരമാണെന്നാണ് വിലയിരുത്തൽ. ഇസ്രായേലിൽ നിന്നും ഇറാനിൽ നിന്നും രാജ്യത്തേക്ക് തിരികെ എത്താൻ സഹായം തേടുന്ന ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് ഓസ്ട്രേലിയൻ പൗരന്മാരുണ്ടെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇ- ഇറാനിലെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഓസ്ട്രേലിയക്കാർ അസിസ്റ്റഡ് ഡിപ്പാർച്ചറിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് പേരും ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കുകൾ. സാഹചര്യം കണക്കിലെടുത്ത് ഇവരെ വേഗം തിരികെ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ സർക്കാർ ആരംഭിച്ചതായി ഉപപ്രധാനമന്ത്രി റിച്ചാർഡ് മാർലസ് അറിയിച്ചു. എക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്ലോബൽ ലൈവബിലിറ്റി സൂചികയിൽ ആദ്യ പത്തിലിടം നേടി അഡ്ലൈഡും. ആദ്യ പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ സിഡ്നിയും മെൽബണും നില പെ- മെച്ചപ്പെടുത്തി നാലും ആറും സ്ഥാനവും നേടിയിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, സുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിസ്ഥിതി തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നഗരങ്ങളെ റാങ്ക് അടിസ്ഥാനത്തിൽ തരംതിരിച്ചിരിക്കുന്നത്. ഈ വർഷം ലോകമെമ്പാടുമുള്ള ഏകദേശം നൂറ്റി എഴുപത്തിമൂന്ന് നഗരങ്ങളെ റാങ്ക് ചെയ്തതിൽ ഈ വർഷം ഡെൻമാർക്കിന്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. A C C C phone നമ്പറുകൾ വ്യാജമായി ഉപയോഗിക്കുന്ന തട്ടിപ്പുകാർ വ്യക്തിഗത വിവരങ്ങൾ തേടുന്നതായി റിപ്പോർട്ട്. വ്യക്തിഗത വിവരങ്ങൾ മോഷ്ടിക്കുന്നതിനായി എ സി സി സിയുടെ ഫോൺ നമ്പറുകൾ വ്യാജമായി ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതിനെ തുടർന്ന് ജാഗ്രത പാലിക്കണമെന്ന് നാഷണൽ ആന്റി സ്കാം സെന്റർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില കേസുകളിൽ തട്ടിപ്പുകാർ എ സി സി സിയുടെ പ്രതിനിധികളാണെന്ന് അവകാശപ്പെടുകയും ഫോണിലൂടെ സെൻസിറ്റീവ് വിവരങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. Australian Competition and Consumer Commission എന്ന പേരിൽ ജനങ്ങളിലേക്ക് എത്തുന്ന ഫോൺ കോളുകളിൽ യാതൊരു വ്യക്തിഗത വിവരങ്ങളും പങ്കുവെക്കരുതെന്നും ഇത്തരം കോളുകൾ വന്നാൽ അധികൃതരെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
ന്യൂ സൗത്ത് വെയിൽസിൽ കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവ്. കഴിഞ്ഞ ആഴ്ച സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയ കോവിഡ് നയൻറ്റീൻ കേസുകളുടെ എണ്ണം വീണ്ടും വർദ്ധിച്ചതിനെ തുടർന്ന് എൻ എസ് ഡബ്ല്യു നിവാസികൾക്ക് വാക്സിനേഷൻ എടുക്കണമെന്ന് ആരോഗ്യ അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ന്യൂ സൗത്ത് വെയിൽസിലെ ആരോഗ്യ വകുപ്പിന്റെ ഏറ്റവും പുതിയ ഡാറ്റ പ്രകാരം കഴിഞ്ഞ ആഴ്ച മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചിരുന്നു. ഇത് മുൻ ആഴ്ചയെ അപേക്ഷിച്ച് പത്ത് ശതമാനം വർധനവാണ് കാണിക്കുന്നത്. സംസ്ഥാനത്ത് മൊത്തത്തിൽ മിതമായ തോതിൽ തുടരുന്ന ഇൻഫ്ലുവൻസ ലെവലിലെ വർധനവാണ് ഈ വർധനവിന് കാരണം. സിഡ്നിയിലെ മാരിക്വില്ലയിലെ വെയർഹൌസിൽ ഇന്നലെ ഉണ്ടായത് വൻ തീപിടുത്തം. അറുപതോളം അഗ്നിശമന സേനാംഗങ്ങൾ നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കാനായത്. സിഡ്നിയിലെ മാരിക്വില്ലെ നഗരപ്രാന്തത്തിൽ രാവിലെ ഉണ്ടായ തീപിടുത്തത്തിൽ മൂന്ന് വ്യാവസായിക യൂണിറ്റുകൾക്ക് വ്യാപക നാശനഷ്ടമുണ്ടായതായി പോലീസ് അറിയിച്ചു. തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ടെന്നും ആർക്കും പരിക്കില്ലെന്നും N S W fire and rescue അറിയിച്ചു. അതേസമയം മാരിക്വില്ലയിലെ ക്വിക്ക് റോഡിന്റെ ചില ഭാഗങ്ങൾ ഇന്നലെ രാവിലെ അടച്ചിട്ടിരുന്നു. ടാസ്മാനിയൻ പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ ഒരാൾക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി പോലീസ്. തിങ്കളാഴ്ച ടാസ്മാനിയയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് നാൽപ്പത്തിയാറ് വയസ്സുള്ള ആൾക്കെതിരെ കൊലപാതക കൊലപാതക ശ്രമം, ഗുരുതരമായ ആക്രമണം എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടുള്ളത്. വെടിവയ്പ്പിനിടെ പരിക്കേറ്റ പ്രതി നിലവിൽ ജീവന് ഭീഷണിയില്ലാത്ത പരിക്കുകളോടെ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത മഴയ്ക്കിടയിലും രേഖപ്പെടുത്തിയത് മികച്ച പോളിംഗ്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണി വരെയുള്ള കണക്കനുസരിച്ച് എഴുപത് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ എഴുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനമായിരുന്നു പോളിംഗ്. തിങ്കളാഴ്ചയാണ് വോട്ടെണ്ണൽ. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ് മാങ്കുത്ത് എൽ പി സ്കൂളിലും യു ഡി എഫ് സ്ഥാനാർത്ഥി Aryadan Shoukath Veettukuth government L P സ്കൂളിലും ബി ജെ പി സ്ഥാനാർത്ഥി Mohan George Chungathara Marthoma higher secondary സ്കൂളിലും വോട്ട് ചെയ്തു. Chungathara Kuruppilankode L D F U D F പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായതൊഴിച്ചാൽ വോട്ടെടുപ്പ് സമാധാനപരമായിരുന്നു. ഇറാൻ ഇസ്രായേലിലും സംഘർഷ രൂക്ഷമായ സാഹചര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ഇസ്രായേലിലേക്കും. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇസ്രായേലിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഇസ്രായേലിലും സംഘർഷം രൂക്ഷമായതോടെയാണ് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ഇസ്രായേൽ വിടാൻ താൽപര്യമുള്ള ഇന്ത്യക്കാരെ കരമാർഗവും വ്യോമമാർഗവും ഒഴിപ്പിക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട ബോയിംഗ് വിമാനത്തിന് തകരാറുകളില്ലായിരുന്നുവെന്ന് Air India C E O Campbell Wilson. ലണ്ടനിലേക്ക് പറക്കും വരെ ഒരു പ്രശ്നവുമില്ലായിരുന്നുവെന്ന് സിഇഒ വ്യക്തമാക്കി. എഞ്ചിൻ പരിശോധനകൾ കൃത്യമായി നടന്നിരുന്നു. വലതുവശത്തെ എഞ്ചിന് മാർച്ചിലാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. ഇടതുവശത്തെ എഞ്ചിൻ ഏപ്രിൽ പരിശോധിച്ചിരുന്നു. അടുത്ത പരിശോധന നടക്കേണ്ടിയിരുന്നത് വരുന്ന ഡിസംബറിലാണെന്നും ക്യാമ്പ്ബെൽ വിൽസൺ വിശദമാക്കി.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ വാർത്താക്കുറിപ്പ് ഇറക്കി രാജ്ഭവൻ. വിദ്യാഭ്യാസ മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചെന്നും ഗവർണറെ മന്ത്രി അപമാനിച്ചെന്നും വാർത്താക്കുറിപ്പ് ആരോപിക്കുന്നു. ഇന്നലെ നടന്ന പരിപാടിക്കിടെ ഇറങ്ങിപ്പോയത് അറിയിച്ചില്ല. മന്ത്രി ചെയ്തത് തെറ്റായ കീഴ്വഴക്കമാണെന്നും വാർത്താക്കുറിപ്പ് പറയുന്നു. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്രയിൽ വീണ്ടും അനിശ്ചിതത്വം. യാത്ര ഇനിയും വൈകുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ജൂൺ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ഒന്നേ കാലിന് വിക്ഷേപണമെന്നാണ് അവസാനം അറിയിച്ചിരുന്നത്. എന്നാൽ ആക്സിയം ഫോറിന്റെ ദൗത്യം ജൂൺ ഇരുപത്തിരണ്ടിനും നടക്കില്ലെന്നാണ് ഇപ്പോഴത്തെ അറിയിപ്പ്. ദൗത്യം ജൂൺ ഇരുപത്തിയഞ്ചിന് നടത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. Nine eight four six zero five two double six two.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.